Mahathwathin_Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin_Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. 71-ാം സങ്കീർത്തനം 14-ാം തിരുവചനം. ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും. സങ്കീർത്തകന്റെ ആഴമേറിയ ഉറപ്പാണ് ഈ വചനം നമ്മോട് പറയുന്നത്. ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും. പ്രതികൂലങ്ങളാകട്ടെ, അനുകൂലങ്ങളാകട്ടെ, തകർച്ചകളാകട്ടെ, ഉയർച്ചകളാകട്ടെ, കഠിനമായ ദുഃഖങ്ങളാകട്ടെ, ആനന്ദമാകട്ടെ, അസാധ്യതകളാകട്ടെ, സാധ്യതകളാകട്ടെ, ഏത് സാഹചര്യത്തിലും ഞാൻ എൻ്റെ കർത്താവിൽ പ്രത്യാശയുള്ളവനായിരിക്കും. ഇത് ശക്തമായൊരു തീരുമാനമാണ്. പരിശുദ്ധാത്മാവാണ് പ്രത്യാശയിൽ അനുദിനം നമ്മെ വളർത്തുന്നത്. ഈ വചനം ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രത്യാശയിൽ നിറഞ്ഞ് നമ്മൾ ഒരുമിച്ച് ഒരു മനസ്സോടെ പ്രാർത്ഥിക്കാൻ പോവാണ്. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, പ്രത്യാശയുടെ ആത്മാവായി പതിനായിരങ്ങളിൽ കത്തിപ്പടരണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, പ്രത്യാശയുടെ ആത്മാവായി പതിനായിരങ്ങളിൽ കത്തിപ്പടരണമേ.
പരിശുദ്ധാത്മാവേ, രോഗികളെ സുഖപ്പെടുത്തണമേ.
പരിശുദ്ധാത്മാവേ, രോഗികളെ സുഖപ്പെടുത്തണമേ.
പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ കൂട്ടായ്മകളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെയും കൂട്ടായ്മകളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ വഴി ഞങ്ങൾക്കാവശ്യമായ വചനങ്ങൾ നൽകണമേ.
പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ വഴി ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ നൽകണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവകൃപയാൽ ഞങ്ങളെ പൊതിയണമേ.
ദൈവകൃപയാൽ ഞങ്ങളെ പൊതിയണമേ.
യേശുവേ നന്ദി, പിതാവേ നന്ദി.
യേശുവേ നന്ദി, പിതാവേ നന്ദി.
കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞെല്ലാം മറന്ന് നമ്മൾ പാടി പാടി ഒരു കുടുംബമായി കർത്താവിനെ ആരാധിക്കുകയാണ്. ഇത് ദൈവകൃപയുടെ സമയമാണ്. അനേകം ആയിരങ്ങളിലേക്ക് ഒരു നദി പോലെ കർത്താവിൻ്റെ കൃപ ഒഴുകപ്പെടുന്ന സമയം. നമ്മളായിരിക്കുന്നിടത്ത് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ കർത്താവ് പകരുന്ന ഈ കൃപകളെ സ്വീകരിച്ച് സ്വീകരിച്ച് ആനന്ദത്തോടെ കരമടിച്ച് പാടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ വരണമേ, അഭിഷേകം നൽകണമേ. Thank you, thank you Holy Spirit. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ എല്ലാ ജീവിതങ്ങളിലും.
ആത്മാവിൻ തീനാളങ്ങൾ
കർത്താവേ, കർത്താവേ, അഭിഷേകത്തിന്റെ പെരുമഴ പെയ്യിപ്പിക്കണമേ.
മഴയായി പെയ്യട്ടെ.
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോലെ ഇന്ന് ഈ കാലഘട്ടത്തിൽ തിരുസഭയുടെ മേൽ, എല്ലാ സമൂഹങ്ങളുടെ മേൽ അഭിഷേകത്തിന് തീമഴ പെയ്യട്ടെ.
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോൽ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ഹല്ലേലൂയ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
പവർ, പവർ. സകല കുരുക്കുകളും അഴിയട്ടെ കർത്താവേ. കരങ്ങൾ ഉയർത്തിയടിച്ച് പാടിക്കേ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. റുഹായേ, ദൈവത്തിന്റെ കാറ്റായി ജനലക്ഷങ്ങളുടെ മേൽ വീശിയടിക്കുക.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
പവർ, പവർ. കാറ്റായി വീശട്ടെ.
കാറ്റായി വീശട്ടെ,
റുഹായേ, നദിയായി ഒഴുകട്ടെ,
നദിയായി ഒഴുകട്ടെ,
തീയായി കത്തട്ടെ. ഹല്ലേലൂയ.
തീയായി കത്തട്ടെ, തീയായി കത്തട്ടെ, തീയായി കത്തട്ടെ, തീയായി കത്തട്ടെ, തീയായി കത്തട്ടെ,
കർത്താവേ തീ നൽകണമേ, കർത്താവേ തീ നൽകണമേ, തീ നൽകണമേ. കുടുംബങ്ങളിൽ തീയിടുക, സഭാ സമൂഹങ്ങളിൽ തീയിടുക, എല്ലാ വൈദികരുടെ മേലും സമർപ്പിതരുടെ മേലും ദൈവജനം മുഴുവന്റെ മേലും കർത്താവേ തീയിടുക. തീയായി കത്തട്ടെ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ എല്ലാം മറന്ന് ഹൃദയം തുറന്ന് വിളിക്കുന്നു, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, സ്വർഗീയ തീയായി ഈ ശുശ്രൂഷയിൽ കത്തിപ്പടരണമേ.
തീയായി കത്തട്ടെ, തീയായി കത്തട്ടെ. മാവേ, മാവേ, ഹല്ലേലൂയ, ആരാധന.
Hallelujah, hallelujah, hallelujah. പാപക്കെട്ടുകൾ അഴിയട്ടെ, ശാപക്കെട്ടുകൾ നിർവീര്യമാകട്ടെ, രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ, പൈശാചിക പോരുകള്, നാരകീയ ശക്തികള് പരിശുദ്ധാത്മാ തീയിൽ കരിഞ്ഞു പോകട്ടെ. Hallelujah, hallelujah, കർത്താവേ, ആയിരങ്ങളെ പതിനായിരങ്ങളെ അഭിഷേകത്താൽ ഉണർത്തണമേ.
യേശുവേ, Hallelujah, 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 hallelujah.
ദൈവജനത്തിന്റെ മേൽ ദൈവത്തിന്റെ തീയായി പരിശുദ്ധാത്മാവേ കത്തിപ്പടരണമേ.
Hallelujah.
Hallelujah, hallelujah, hallelujah.
ആത്മാവേ, ആരാധന
എല്ലാ ഹൃദയങ്ങളെയും ദൈവവചനത്തിനായി തുറക്കണമേ. കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
യേശുവേ,
കർത്താവേ, television ഇലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തിന്റെ പല ദിക്കുകളിലിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങളുടെ മേൽ കരങ്ങൾ നീട്ടണമേ.
ആരാധന.
അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ കർത്താവേ അനുഗ്രഹിക്കണമേ. Lord bless, bless, bless Lord. ദൈവാനുഗ്രഹത്തിന്റെ പകർച്ചയാലെ ആയിരങ്ങൾ ആയിരങ്ങളെ പൂരിതമാക്കണമേ. നിരാശയുടെ, ദുഃഖത്തിന്റെ, വെറുപ്പിന്റെ, കഠിനമായ മനോഭാരത്തിന്റെ നുകങ്ങളെ ഒടിച്ചു കളഞ്ഞ് ദൈവജനത്തിന്റെ മേൽ പ്രത്യാശയുടെ ആത്മാവിനെ പകരണമേ. ഹോളി സ്പിരിറ്റ്, ഹോളി സ്പിരിറ്റ്, ഞങ്ങളുടെ മേൽ പ്രത്യാശയുടെ ആത്മാവായി വരണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, പിതാവേ നന്ദി. കർത്താവിൻ്റെ ആത്മാവേ, ആവശ്യമായ ദൈവിക ആലോചനകൾ നൽകി, ഞങ്ങൾക്ക് ആവശ്യമായ പ്രവചന ദൂതുകൾ നൽകി ഈ വചന ശുശ്രൂഷയിലൂടെ ഞങ്ങളെ സന്ദർശിക്കണമേ. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് കൃപയുടെ അടയാളത്തെക്കുറിച്ചാണ്. ദൈവകൃപയുടെ അടയാളം. ഈ നാളുകളിൽ ഈ തിരുവചന സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ന് അനേകർ വന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ കഴിയാതെ പോകുന്നത്? ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കൗദാശിക ജീവിതം നയിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനം വായിക്കുന്നുണ്ട്, കഴിയുന്ന വിധത്തിലൊക്കെ ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്. എന്നിട്ടും ഞങ്ങൾക്ക് ദൈവാനുഗ്രഹം, ദൈവകൃപ സ്വന്തമാക്കാൻ കഴിയുന്നില്ല. ഹെബ്രായ പുസ്തകം 12-ാം അധ്യായം 15-ാം വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീരുന്നു. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്?
വേണ്ട വിധം കർത്താവിൻ്റെ കൃപയെ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുമെന്ന് വ്യക്തമായി ഈ തിരുവചനം പഠിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഈ കൃപ നഷ്ടപ്പെട്ടു പോകുന്നത്? നമ്മിലേക്ക് പകരപ്പെട്ട ഈ കൃപയുടെ സാന്നിധ്യത്തിന് എപ്രകാരമാണ് മങ്ങലേൽക്കുന്നത്? രണ്ട് കാര്യങ്ങൾ വചനം പഠിപ്പിക്കുക. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കണം. ഹൃദയത്തിലുള്ള വിദ്വേഷം, വെറുപ്പ്, നീരസം, വൈരാഗ്യ ബുദ്ധി, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് പകരപ്പെട്ട കൃപയെ ഇല്ലാതാക്കുമെന്ന് വ്യക്തമായി ദൈവത്തിന് തിരുവെഴുത്ത് പറയാണ്. കാരണം വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. എത്രയോ ഉദാഹരണങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് വേദപുസ്തകം നമുക്ക് കാണാൻ പറ്റും. ഈ നാളുകളിലും നമ്മൾ അനേകം സംഭവങ്ങളിലൂടെ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്. എത്രമാത്രം വ്യക്തികളാണ് വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് അശുദ്ധരായിത്തീരുന്നത്. ഇതിനോട് ബന്ധപ്പെട്ട് തന്നെയാണ് യൂദാശ്ലീഹ സഭയോട് പറയുന്നത്. താൻ എഴുതിയ ലേഖനം 1-ാം അധ്യായം 4-ാമത്തെ വചനമാണ്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൃപയെ ദുർവിനിയോഗം ചെയ്യരുത്. കർശനമായ താക്കീതാണ് കർത്താവിൻ്റെ അരൂപി യൂദാശ്ലീഹായിലൂടെ സഭയ്ക്ക് നൽകുന്നത്. കൃപയുടെ അടയാളം എന്ന് പറയുന്നത് ക്ഷമിച്ച് സ്നേഹിക്കുന്നതാണ്. നിരുപാധികം ക്ഷമിച്ച് സ്നേഹിക്കുന്നതാണ് പ്രിയപ്പെട്ടവരെ കൃപയുടെ അടയാളം. ഒരു വ്യക്തി കൃപയിലാണോ ജീവിക്കുന്നത്, ആ വ്യക്തി കൃപയിലാണ് വളരുന്നതെന്ന് പ്രകടമായി നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വലിയ അടയാളമാണ് ആ വ്യക്തി ദീർഘക്ഷമയുള്ള സ്നേഹത്തിൻ്റെ ജീവിതമായിരിക്കും. ഈ മെസ്സേജ് കർത്താവിൻ്റെ ആത്മാവ് പൂർവ ജോസഫിൻ്റെ ജീവിതത്തിലൂടെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. എൻ്റെ സഹോദര സഹോദരി, നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹം പ്രാപിക്കണോ? നമ്മുടെ ജീവിതങ്ങൾക്ക് വേണ്ട വിധം പരിശുദ്ധാത്മ ശക്തി വേണോ? നമ്മുടെ കുടുംബങ്ങൾ, തലമുറകൾ ദൈവകൃപ കൊണ്ട് പൂരിതമാകണോ? പരിശുദ്ധാത്മ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്, നിരുപാധികം ക്ഷമിച്ച് സ്നേഹിക്കുവാൻ തയ്യാറാകണം. ഇതാണ് കൃപയുടെ അടയാളം. ഉൽപ്പത്തിയുടെ പുസ്തകം 37 മുതൽ 50 വരെയുള്ള അധ്യായങ്ങളിലാണ് പൂർവ ജോസഫിന്റെ ജീവിതം നാം കാണുന്നത്. പൂർവ യാക്കോബിൻ്റെ 12 മക്കളിൽ 11-ാമത്തെ കുഞ്ഞ്. ഉൽപ്പത്തിയുടെ പുസ്തകം 37:3 പറയാണ്, തനിക്ക് വാർദ്ധക്യത്തിൽ ലഭിച്ച മകനായതുകൊണ്ട് ജോസഫിനോട് പ്രത്യേകമായൊരു സ്നേഹം യാക്കോബിനുണ്ടായിരുന്നു. തന്മൂലം തൻ്റെ സ്നേഹത്തിനടയാളമായി ആ കാലഘട്ടത്തിൽ രാജകുമാരന്മാരും പ്രഭുക്കുമാരന്മാരും മാത്രം അണിഞ്ഞിരുന്ന ഒരു വലിയ നല്ല മനോഹരമായ ഒരു മേലങ്കി, നീണ്ട കുപ്പായം യാക്കോബ് തൻ്റെ മകനായ ജോസഫിന് കൊടുക്കുകയാണ്. നാലാം വചനം പറയാണ്, അപ്പൻ്റെ ഈ പ്രവൃത്തി മറ്റ് സഹോദരങ്ങളുടെ ഇടയിൽ ജോസഫിനോട് കടുത്ത അമർഷമുളവാക്കി. അവർക്ക് അവനോട് സ്നേഹത്തിൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഇതിൻ്റെ പേരെന്താ? മൂത്ത അസൂയയാണ്. അവരുടെ ഉള്ളിൽ പക വരാൻ തുടങ്ങി. അപ്പൻ പാർഷ്യാലിറ്റി കാണിക്കുന്നു, ഞങ്ങളെക്കാൾ അധികമായി ജോസഫിനെ സ്നേഹിക്കുന്നു. അപ്പൻ്റെ പ്രവൃത്തി മൂലം സഹോദരന്മാർ ജോസഫിനെ വെറുത്തു. ഈ സമയത്താണ് ദൈവമായ കർത്താവ് ജോസഫിൻ്റെ ദൈവവിളിയോട് ബന്ധപ്പെട്ട് ചില സ്വപ്നങ്ങൾ ജോസഫിന് കൊടുക്കുന്നത്. ജോസഫ് ഈ സ്വപ്നങ്ങളൊക്കെ തൻ്റെ സഹോദരന്മാർ അറിയിക്കുകയാണ്. നമ്മൾ പാടത്ത് കറ്റ കൊയ്യുന്നു, ഈ സമയത്ത് നിങ്ങളുടെ കറ്റകളെല്ലാം എഴുന്നേറ്റ് എൻ്റെ കറ്റയെ വണങ്ങുന്നു. അല്ലെങ്കിൽ തന്നെ ജോസഫിനോട് കടുത്ത അമർഷത്തിലാണ് ഇവൻ്റെ സഹോദരന്മാരെ. ഈ സ്വപ്നം കേട്ട് കഴിഞ്ഞപ്പോൾ എട്ടാം വചനം പറയാണ്, അവർക്ക് അവനോട് കടുത്ത വൈരാഗ്യം തോന്നി, അമർഷം തോന്നി. അങ്ങനെ നാളുകൾ കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ സഹോദരന്മാർക്ക് ക്ഷേമം തന്നെയാണോ എന്ന് അന്വേഷിക്കാൻ ജോസഫ് അപ്പൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർക്ക് പ്രഭാത ഭക്ഷണവുമായി ആടുകളെ മേയ്ക്കുന്ന സ്ഥലത്തേക്ക് ജോസഫ് ചെല്ലുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 37:18. അകലെ വെച്ച് തന്നെ ജോസഫിൻ്റെ സഹോദരന്മാർ അവനെ കാണുകയാണ്. അവർ ഒരുമിച്ച് ഗൂഢാലോചന നടത്തുകയാണ്. അവനെ നമുക്ക് കൊന്നുകളയാം, അവൻ നമുക്ക് ശല്യമാണ്, നമ്മുടെ വളർച്ചയ്ക്ക് അവന് വിഘാതമാണ്, നമുക്കവനെ തട്ടിക്കളയാം, അവനെ വധിച്ചു കളയാം. സ്വന്തം സഹോദരന്മാരാൽ വെറുക്കപ്പെട്ട ജോസഫ്, ആരാണ് അവനെ കൊല്ലുവാൻ ഗൂഢാലോചന നടത്തുന്നത്? കൊട്ടേഷൻ സംഘമല്ല, സ്വന്തം ചോരകള് താങ്ങി നടത്തേണ്ടവരെ, കരം പിടിച്ച് കരുതേണ്ട സ്വന്തം സഹോദരന്മാര് തന്നെ ജോസഫിനെ കൊല്ലുവാൻ, വധിച്ചു കളയാൻ ഗൂഢാലോചന നടത്തുകയാണ്. എന്നാൽ അവിടെയെല്ലാം ദൈവത്തിന് അത്ഭുതകരമായ ഇടപെടലുണ്ടാകുന്നു. നിങ്ങൾ ജോസഫിന്റെ ചരിത്രം വായിക്കണം, ഒരുപാട് അഭിഷേകം നമുക്ക് ലഭിക്കും. നമ്മുടെ മനസ്സിനേറ്റ് ഒരുപാട് നൊമ്പരങ്ങളിൽ കർത്താവ് സൗഖ്യത്തിന് കൃപ പകരും. 24-ാം വചനം പറയാണ്, മൂത്ത സഹോദരനായ റൂബന്റെ ഇടപെടലിലൂടെ അവർ അവനെ കൊന്നില്ല. പകരം ആ മരുഭൂമിയിലെ പൊട്ടക്കിണറ്റിൽ ജോസഫിനെ തള്ളിയിടുകയാണ്. സ്വന്തം സഹോദരന്മാരെ ആ മരുഭൂമിയിലെ ആ വലിയ കുഴിയിലോട്ട് ജോസഫിനെ തള്ളിയിട്ടു.
വീണ്ടും നിങ്ങൾ 28-ാം വചനത്തിലോട്ട് വരണം. ഈ സമയത്താണ് ഈജിപ്തിലേക്ക് പോകുന്ന മിദിയാൻ കച്ചവടക്കാരാ വഴി പോകുന്നത്. ഈ കച്ചവടക്കാർക്ക് 20 വെള്ളിക്കാശിനെ ജോസഫിൻ്റെ സഹോദരന്മാർ അവനെ അടിമയായിട്ട് വിൽക്കുകയാണ്. 30 വെള്ളിക്കാശിനെ നമ്മുടെ കർത്താവിന് യൂദാസ് ഒറ്റിക്കൊടുത്തതുപോലെ 20 വെള്ളിക്കാശിന് വേണ്ടി സ്വന്തം ചോരയായ തങ്ങളുടെ സ്വന്തം സഹോദരനായ ജോസഫിനെ അടിമയായി ഈജിപ്തുകാർക്ക് വിൽക്കുകയാണ്. ഈ സമയത്ത് ജോസഫിനുണ്ടാകുന്നൊരു ഫീലിംഗ്, എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ജോസഫിൻ്റെ സ്ഥാനത്ത് നമ്മളാണെന്ന് ചിന്തിച്ച് നോക്കി. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഇതുപോലത്തെ ഒരുപാട് നൊമ്പരപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ട്. ഭാര്യയാൽ അവഗണിക്കപ്പെടുന്ന ഭർത്താവ് വേണ്ടത്ര സ്നേഹം കൊടുക്കാതെ, ഭർത്താവിനെ ബഹുമാനിക്കാതെ, ആദരിക്കാതെ, ഭർത്താവിനോട് മറുതലിച്ച് തന്നിഷ്ടം ചെയ്യുന്ന ചില സ്ത്രീകൾ നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. അത് ആ കുടുംബത്തെ നശിപ്പിക്കുന്നു മാത്രമല്ല, തലമുറയുടെ അടിസ്ഥാനത്തെ തോണ്ടിക്കളയും. ഇതുപോലെ ദൈവം തനിക്ക് നൽകിയ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ പരിപാലിക്കാതെ, അവളെ മാനിക്കാതെ, അവളുടെ വികാരങ്ങൾ മനസ്സിലാക്കി അവളെ സ്നേഹിക്കാതെ, എന്തിനും ഏതിനും അവളെ കുറ്റം മാത്രം പറയുന്ന ഭർത്താക്കന്മാരെ, എന്തുമാത്രം സഹോദരിമാർ നമ്മുടെ കുടുംബങ്ങളിൽ കണ്ണുനീരൊഴുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ആ കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുമെന്ന് ദൈവത്തിന്റെ വചനം മുന്നറിയിപ്പ് തരികയാണ്. മക്കളാൽ അവഗണിക്കപ്പെട്ട മാതാപിതാക്കള്, എത്രയോ അപ്പന്മാര്, എത്രയോ അമ്മമാര് ഒരു നല്ല വാക്കിന് വേണ്ടി തങ്ങളുടെ പൊന്നുമോനിൽ നിന്ന്, തങ്ങളുടെ പ്രിയപ്പെട്ട മകളിൽ നിന്ന് ഒരാശ്വാസവാക്ക്, സ്നേഹത്തിന് വാക്ക് കിട്ടാൻ കൊതിക്കുന്ന എത്രയോ മാതാപിതാക്കള് നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുണ്ട്. കുറച്ച് നാൾ മുമ്പ് ഒരു 10-75 വയസ്സ് പ്രായമുള്ള ഒരു അമ്മച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ, മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ വേദന എന്താന്ന് നിനക്കറിയോ? ഞാൻ ഈ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചിക്ക് ഇത്രയും പ്രായമില്ലേ, എന്നേക്കാൾ എത്രമാത്രം അനുഭവങ്ങൾ അമ്മച്ചിക്കുണ്ട്. അമ്മച്ചി തന്നെ പറയാൻ പറഞ്ഞു. ഉടനെ അമ്മച്ചി പറയാ, മോനെ, മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ വേദന റിജക്ഷനാണ്, അവഗണിക്കപ്പെടുന്നതാണ്. തങ്ങളെ പ്രിയപ്പെട്ടവരിൽ നിന്ന്, തങ്ങളെ പ്രിയപ്പെട്ടവരിൽ നിന്ന്, തങ്ങളെല്ലാം എല്ലാം എന്ന് കരുതിയ വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന റിജക്ഷൻ, അവഗണനയാണ് ഏറ്റവും വലിയ വേദന. ഇതുപോലെ മാതാപിതാക്കളാൽ അവഗണിക്കപ്പെടുന്ന എത്രയോ കുഞ്ഞുങ്ങൾ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച്, സ്വന്തം സഹോദരങ്ങൾ ജോസഫിനെ അവഗണിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 39-ലോട്ട് വരിക. ഈജിപ്തിലെ അടിമച്ചന്തയിൽ അടിമയായി ജോസഫ് വിൽക്കപ്പെടുകയാണ്. രണ്ടാമത്തെ വചനം, ഫറവോയുടെ കാവൽപ്പട നായകനായ പോത്തിഫർ നല്ല വില കൊടുത്ത് ജോസഫിനെ തൻ്റെ അടിമയായിട്ട് വിലയ്ക്ക് വാങ്ങുകയാണ്. ജോസഫ് ആ പോത്തിഫറിൻ്റെ ഭവനത്തിൽ ഒരു അടിമ ചെറുക്കനായി പണിയെടുക്കുകയാണ്. രണ്ടാം വചനം പറയാ, ജോസഫിനെ കർത്താവ് അനുഗ്രഹിച്ചു, എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായി. ആ വചനം നിങ്ങൾ മറക്കരുത്, ഹൃദയത്തിൽ അടിവരയിടണം ആ വചനം. കർത്താവ് എല്ലാ കാര്യങ്ങളിലും ജോസഫിനെ അനുഗ്രഹിച്ചു, അവന് അഭിവൃദ്ധി ഉണ്ടായി. ഞാൻ ആത്മാവിൽ പറയട്ടെ, ജോസഫിൻ്റെ ഹൃദയത്തിൽ തൻ്റെ സഹോദരന്മാരോട് തന്നെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ട 20 വെള്ളിക്കാശിനടിമയായി തന്നെ വിറ്റുകളഞ്ഞ തൻ്റെ സഹോദരന്മാരുടെ അല്പമെങ്കിലും നീരസമുണ്ടായിരുന്നുവെങ്കിൽ, പകയുണ്ടായിരുന്നുവെങ്കിൽ, ഈ ഒരു അഭിഷേകം നിറവിൽ, ഈ ഒരു കൃപയിൽ വളരാൻ ജോസഫിന് ഒരിക്കലും ഒരിക്കലും കഴിയുകയില്ലായിരുന്നു. എന്നാൽ കർത്താവ് ജോസഫിന് എല്ലാ കാര്യങ്ങളിലും അനുഗ്രഹിച്ചുയർത്തി. എന്താ കാരണം? അവൻ കൃപയുള്ള മനുഷ്യനായിരുന്നു. തൻ്റെ സഹോദരന്മാരുടെ നിരുപാധികം ക്ഷമിക്കുവാനും ഇത്തരമൊരു സാഹചര്യത്തിൽ അവരെ സ്നേഹിക്കുവാനും ജോസഫിനെ കഴിഞ്ഞു. കാരണം അവൻ പരിശുദ്ധാത്മാവുള്ള വ്യക്തിയായിരുന്നു. അഞ്ചാം വചനത്തിൽ പറയാ, ജോസഫിനെ ഓർത്ത് പോത്തിഫറിനെയും അവൻ്റെ കുടുംബത്തെയും അവൻ്റെ സകലത്തിനെയും കർത്താവ് അനുഗ്രഹിച്ചു. കൃപയുള്ള വ്യക്തികൾ അധികമൊന്നും വേണ്ട. നമ്മുടെ ഇടവക സമൂഹത്തിൽ ഇതുപോലെ 10 പേരുണ്ടായാൽ മതി, ആ ഇടവക അഭിഷേകത്തിന് തീയാകും. നമ്മുടെ സമർപ്പിത സമൂഹങ്ങളിൽ, വൈദിക സമൂഹങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഇതുപോലെ കുറച്ച് പേരുണ്ടെങ്കിൽ അവിടെ അഭിഷേകത്തിൻ്റെ തീയങ്ങ് കത്തും, പരിശുദ്ധാത്മാവിൻ്റെ ഉണർവ് അവിടെ ഉണ്ടാകും. ആ വ്യക്തികളിലൂടെ ആ സമൂഹം വിശുദ്ധീകരിക്കപ്പെടും, വിശുദ്ധീകരിക്കപ്പെടും. ജോസഫിൻ്റെ ജീവിതത്തിൽ ഇതാണ് സംഭവിച്ചത്. ഈ സമയത്താണ് പിശാച് ജോസഫിൻ്റെ മേൽ പകരപ്പെട്ട കൃപയെ നശിപ്പിച്ച് കളയാൻ, ദൈവ സാന്നിധ്യത്തിന് മങ്ങലേൽപ്പിക്കാൻ ഇതാ സുന്ദരിയായ പോത്തിഫറിൻ്റെ ഭാര്യ അവനെ വശീകരിക്കാൻ വരികയാണ്. പക്ഷേ ഈ പാപപ്രലോഭനങ്ങളിലൊന്നും ജോസഫ് പെട്ടുപോയില്ല. യഥാർത്ഥ കൃപയുള്ള വ്യക്തിയെ ലോകത്തിൻ്റെ സൗന്ദര്യത്തിനോ ലോകത്തിൻ്റെ നിറങ്ങൾക്കോ വർണ്ണങ്ങൾക്കോ ലോകത്തിൻ്റെ എന്തുമാത്രം ആകർഷകമായ ഇമ്പങ്ങൾക്കോ കീഴ്പ്പെടുത്തുവാൻ സാധിക്കുകയില്ല. കാരണം അവൻ പരിശുദ്ധാത്മ ശക്തിയിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പൈതലാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ വചനത്തിന് പൊരുള് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്? ഉൽപ്പത്തിയുടെ പുസ്തകം 39-ന്റെ 8-9 വചനങ്ങൾ വായിക്കണം. ജോസഫ് ആത്മനിറവോടെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എൻ്റെ സഹോദരി, ഇത്രയും നീചമായ പ്രവൃത്തി ചെയ്ത് നിന്നോടൊത്ത് പാപം ചെയ്ത് ഞാൻ എങ്ങനെയാണ് എൻ്റെ കർത്താവിനെ വേദനിപ്പിക്കുക? ഞാൻ കർത്താവിനെതിരെ പാപം ചെയ്യുകയില്ല. നീ എനിക്ക് നൽകുന്ന ശരീരത്തിന് സുഖം എനിക്ക് വേണ്ട.
ഇത് പറഞ്ഞ് അവൻ ആ സാഹചര്യത്തെ തട്ടിത്തെറിപ്പിക്കുകയാണ്. തന്നെ വിളിച്ച ദൈവമാകുന്ന സാധ്യതയെ മാത്രം ജോസഫ് മുറുകെ പിടിച്ചു, മുറുകെ പിടിച്ചു. ഇതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ കൃപയുടെ അടയാളം എന്ന് പറയുന്നത്. അടുത്ത വചനത്തിൽ പറയാ, ആ പെണ്ണിൻ്റെ അരികിൽ ഇരിക്കാൻ പോലും ജോസഫ് കൂട്ടാക്കിയില്ല. കാരണം അവന് മനസ്സിലായി, അവനിലുള്ള ദൈവകൃപ പറഞ്ഞു കൊടുത്തു, നീ ആ സ്ത്രീയുടെ അടുത്തിരുന്നാൽ ആ സ്ത്രീ നിന്നെ വശീകരിച്ച് പാപത്തിൽപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, അവൾക്ക് മനസ്സിലായി തൻ്റെ ആഗ്രഹത്തിന് ഇവനെ കിട്ടത്തില്ല. ഇവൾ എന്ത് ചെയ്തു? ഇവൾ അങ്ങ് കാര്യം അങ്ങ് മാറ്റിമറിച്ചു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് വന്നപ്പോൾ പറഞ്ഞു, ഹേ മനുഷ്യ, ഇത്ര ആഭാസനായ ഒരുവനെയാണോ ഈ വീട്ടിൽ വേലയ്ക്കായി നിർത്തിയിരിക്കുന്നത്? അവനെ അപമാനിക്കാൻ വന്നു. പിന്നെ എന്താ സംഭവിച്ചത്? ചെയ്യാത്ത കുറ്റത്തിന് ഉൽപ്പത്തി 39:20 വരിക. രാജാവിൻ്റെ സേവകന്മാരിട്ടിരുന്ന ആ ജയിലിൽ ജോസഫിനെ ഇരുട്ടറയിലിടുകയാണ്. 21-ാമത്തെ വചനം പറയാ, കാരാഗൃഹത്തിലും ജോസഫിനോട് കൂടെ കർത്താവുണ്ടായിരുന്നു. എന്താ കാരണം? അവൻ കർത്താവിന്റെ വിശ്വസ്തതയിൽ ജീവിച്ചു. ഇത്രമാത്രം വലിയ പാപപ്രലോഭനത്തിന് സമയത്തും അവൻ കർത്താവിൻ്റെ വചനം കാത്തു. ആരെല്ലാം ദൈവത്തിൻ്റെ വചനത്തെ വില കൊടുത്ത് കാക്കുന്നുവോ അവരുടെ മേൽ ദൈവകൃപയുടെ സമൃദ്ധി ഉണ്ടായിരിക്കും. അവരോട് കൂടെ നിൽക്കുവാൻ കർത്താവ് എപ്പോഴും ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ സമയത്താണ് ഉൽപ്പത്തി 41 വരിക. ഈജിപ്തിന് രാജാവായ ഫറവയ്ക്ക് പ്രധാനപ്പെട്ട രണ്ട് സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത്. അത് വ്യാഖ്യാനിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. നമുക്ക് വചനങ്ങളിൽ കാണാൻ പറ്റും. ഈ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കാൻ ദൈവം പ്രത്യേകമായി ജോസഫിനെ അഭിഷേകം ചെയ്യുകയാണ്. ജോസഫ് ഈ ഫറവയുടെ സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചു. ഈജിപ്തിൽ ഒരു മന്ത്രവാദിക്ക് ജ്ഞാനിക്കും ഇത് വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞില്ല. ഈ വ്യാഖ്യാനങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ ഫറവയുടെ ഹൃദയം സന്തോഷം കൊണ്ടങ്ങ് നിറഞ്ഞു. 38ഉം 39ഉം വചനങ്ങൾ രാജസദസ്സിന് മുൻപിൽ ഫറവോ ജോസഫിനെ കുറിച്ച് പറയും, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെ പോലെ മറ്റൊരു മനുഷ്യനെ കണ്ടെത്താൻ നമുക്ക് കഴിയുമോ? ഇത് പറഞ്ഞ് 41-ാം വചനത്തിലോട്ട് വരണം. ഈജിപ്ത് മുഴുവൻ്റെയും പ്രധാനമന്ത്രിയായി, അഡ്മിനിസ്ട്രേറ്ററായി ഫറവോ ജോസഫിനെ നിയോഗിക്കുകയാണ്. കൃപയുള്ള വ്യക്തിക്ക് സ്വർഗം നൽകുന്ന വളർച്ച, ക്ഷമിക്കുവാൻ, സ്നേഹിക്കുവാൻ, എളിമപ്പെടുവാൻ, വിട്ടുകൊടുക്കുവാൻ ജോസഫ് തയ്യാറായപ്പോൾ ദൈവാനുഗ്രഹത്തിൻ്റെ പകർച്ച കൊണ്ട് കർത്താവ് അവനെ മൂടുകയാണ്. താൻ ഏത് രാജ്യത്തെ അടിമയായി വന്നോ ആ രാജ്യത്തിൻ്റെ പ്രൈം മിനിസ്റ്ററായി, അഡ്മിനിസ്ട്രേറ്ററായി ജോസഫിൻ്റെ ദൈവം അവൻ അനുഗ്രഹിച്ചുയർത്തി. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ അഭിഷേകത്തിലേക്ക് നമുക്ക് വളരണോ?
ഈ അനുഗ്രഹത്തിന്റെ നിറവിൽ നമുക്ക് ജീവിക്കണോ? നിരുപാധികം ക്ഷമിക്കാൻ തയ്യാറാകണം. ഏത് സാഹചര്യത്തിലും വില കൊടുത്ത് കർത്താവിൻ്റെ വചനത്തെ അനുസരിക്കാൻ തയ്യാറാകണം. ലോകം വെച്ചു തരുന്ന, പിശാച് നീട്ടിത്തരുന്ന സുഖങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഈ ശരീരത്തെ നാം വിട്ടുകൊടുക്കരുത്. നാം വിശുദ്ധിയോടെ ജീവിച്ചാൽ ഈ കൃപകളെല്ലാം നിന്റെ ജീവിതത്തിലേക്ക് കർത്താവ് പകരും. പിന്നീട് എന്താ സംഭവിച്ചത്? ഉൽപ്പത്തിയുടെ പുസ്തകം 45-ലോട്ട് വരിക. 3ഉം 4ഉം വചനങ്ങൾ. കടുത്ത ക്ഷാമത്തിന്റെ നാളുകളിൽ ഈജിപ്തിൽ മാത്രമാണ് ധാന്യമുള്ളതെന്ന് ജനമറിയാണ്. യാക്കോബ് തൻ്റെ മക്കളെ ഈജിപ്തിലേക്ക് വിടുകയാണ്. തൻ്റെ സഹോദരന്മാരെ കണ്ടു കഴിഞ്ഞപ്പോൾ ജോസഫിന് മനസ്സിലായി. ഇതെല്ലാം നിങ്ങൾ വേദപുസ്തകത്തിൽ വായിച്ച് ധ്യാനിക്കണം. ഉൽപ്പത്തിയുടെ പുസ്തകം 45-ന്റെ 3-4 വചനങ്ങൾ. തൻ്റെ സഹോദരന്മാർ അടുത്ത് വിളിച്ച് ജോസഫ് തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. നിങ്ങളെ മുൻപിൽ നിൽക്കുന്ന ഈജിപ്തിന് അധികാരിയായി ഞാൻ നിങ്ങളുടെ സ്വന്തം സഹോദരനായ ജോസഫാണ്. അവരാകെ സ്തംഭിച്ചു പോയി, അവർ ഷോക്കായി. ദൈവമേ, നമ്മുടെ സഹോദരൻ ജോസഫാണ് ഇത്. അവരാകെ അത്ഭുതപ്പെടുകയാണ്. 8-ാം വചനത്തിൽ പറയാ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് മുന്നമേ ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഇപ്രകാരം ഒരു ക്ഷാമത്തിന് നാളുകളിൽ നമ്മുടെ ജീവൻ നിലനിർത്തുവാൻ ദൈവമാണ് ഇങ്ങോട്ട് എന്നെ അയച്ചത്. അവസാനമായി ഉൽപ്പത്തിയുടെ പുസ്തകം 50-ാം അധ്യായം 19-ാമത്തെ വചനം. നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും പ്രിയപ്പെട്ടവരെ. കൃപയുള്ളൊരു വ്യക്തിയുടെ ജീവിതം എന്താണെന്ന് വ്യക്തമായി പരിശുദ്ധാത്മ കാണിച്ചു തരികയാ. തന്റെ സഹോദരന്മാരെയെല്ലാം കെട്ടിപ്പിടിച്ച് ജോസഫ് പൊട്ടി പൊട്ടി വിതുമ്പി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തൻ്റെ സഹോദരന്മാരുടെ മുമ്പിൽ അവൻ വിങ്ങി വിങ്ങി കരയുകയാണ്. ഈ സമയത്ത് അവൻ വിളിച്ചു പറയും, എൻ്റെ സഹോദരന്മാരെ, നിങ്ങളെന്നോട് തിന്മ ചെയ്തു, എന്നാൽ എൻ്റെ ദൈവം അതെല്ലാം നന്മയ്ക്കാക്കി മാറ്റി. പ്രിയപ്പെട്ടവരെ, ജോസഫിൻ്റെ ജീവിതത്തിലൂടെ എന്താ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത്? കൃപയുടെ അടയാളത്തെക്കുറിച്ചാണ്. ദൈവകൃപയുള്ള ജീവിതത്തിൻ്റെ ലക്ഷണം എന്താണെന്ന്, ദൈവകൃപ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകപ്പെടുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് പൂർവ ജോസഫിൻ്റെ ജീവിതത്തിലൂടെ വ്യക്തമായി കർത്താവിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 41-51, അതാണ് കൃപയുടെ അടയാളം. എല്ലാം മറക്കുവാൻ തൻ്റെ സഹോദരന്മാരും തൻ്റെ ജീവിതത്തിൽ തനിക്കുണ്ടായ ആ കൈപ്പേറിയ അനുഭവങ്ങൾ, അവഗണനയുടെ നൊമ്പരങ്ങൾ, അനുഭവങ്ങളെല്ലാം മറക്കുവാൻ എൻ്റെ ദൈവം എനിക്കിട നൽകിയെന്ന് പറഞ്ഞ് കർത്താവ് ജോസഫിന് നൽകിയ തൻ്റെ ആദ്യ കുഞ്ഞിനെ മനാസെ എന്നവൻ പേരിടുകയാണ്. എല്ലാം ക്ഷമിക്കുവാൻ, എല്ലാം പൊറുക്കുവാൻ കർത്താവ് എനിക്കിട നൽകി. ഇതാണ് കൃപയുടെ അടയാളം. ജോസഫിൻ്റെ ജീവിതത്തിൻ്റെ വിജയരഹസ്യം ഈ വചനത്തിൽ കിടപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ അഭിഷേകം ഞാനും നിങ്ങളും സ്വീകരിച്ചുകൊണ്ട് ഈ പാപം നിറഞ്ഞ ലോകത്തിൽ, വക്രത നിറഞ്ഞ തലമുറയിൽ കുറ്റമറ്റ ദൈവമക്കളായി, കൃപയുള്ള ജീവിതങ്ങളായി നമുക്ക് പ്രകാശിക്കാം. ഈ ഒരു തീരുമാനം നമുക്കെടുക്കാം. പൂർവ്വ ജോസഫിനെ അനുഗ്രഹിച്ച കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഈ ശുശ്രൂഷ വഴി ഈ വചനത്തിൻ്റെ നിറവും ശക്തിയും അധികമായി സ്വർഗം നമ്മിലേക്ക് പകരട്ടെ. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് സുവിശേഷവൽക്കരണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ Mahathwathin രാജാവേ, Mahathwathin_Sannidhyam. മഹത്വമേ മഹത്വമേ Mahathwathin കർത്താവേ, Mahathwathin_Sannidhyam. മഹത്വമേ മഹത്വമേ Mahathwathin രാജാവേ, Mahathwathin_Sannidhyam. മഹത്വമേ മഹത്വമേ Mahathwathin കർത്താവേ, Mahathwathin_Sannidhyam.